ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Suraj koodaranhi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തമ്പുരുവിന് ഒരു സൈക്കിൾ മേടിക്കാൻ പോവാണ്. അപ്പം അതിൻ്റെ വീഡിയോസാണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഞങ്ങൾ മുക്കത്തുള്ള സൈക്കിൾ ഷോപ്പിലേക്ക് പോവുകയാണ്.
വണ്ടി നമ്മളിവിടെ നോക്കടി, നോക്കടി.
നോക്കിക്കല്ലോ, ഹായ്.
അമ്മയെ കാണുന്നില്ല. അമ്മ ഉം. ഉം, മതി.
ഞങ്ങൾ വന്നിട്ടുള്ളത് മുക്കത്തുള്ള മുക്കത്ത് കാരശ്ശേരി ജംഗ്ഷനിലുള്ള സെൻട്രോ സൈക്കിൾ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ്. ഇവിടെ ഷോപ്പിൻ്റെ നവീകരണാർത്ഥം സൈക്കിൾസ് എല്ലാം ഗോഡൗണിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പം ഗോ അതിൻ്റെ ഗോഡൗണിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇത് ഓടിക്കാം.
നിക്ക് നിക്ക് നിക്ക്, എടുത്തു തരുന്നാണ്ട്.
നിനക്ക് പിന്നെ അവൾ ഓടിക്കുന്ന
എനിക്കിത് വേണം.
ഏതാ
അരവണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ.
അവളുടെ?
ആ ഈ ഈ സൈക്കിളാ, അതറിയല്ല അല്ലേ?
ഈ സൈക്കിളാ.
എന്താ?
എടി നിനക്ക് ഇഷ്ടപ്പെട്ട നോക്ക്.
എനിക്ക്
ആ അതാ അതാ അവിടെ എടുക്കുന്നുണ്ടോ? ലേഡീസ് സൈക്കിളല്ലേ വേണ്ടേ?
അത് ആമ്പിള്ളാരുടെയാ തമ്പോ.
അത് ആമ്പിള്ളേരുടെയാ.
ഇതാ ഇതുണ്ട്.
ഇതാ ഇത് ഈ ഇതാ ഇത് നോക്കി. അത് കുഴപ്പമില്ല, ഓടിച്ച് ശരിയായിക്കോളും. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
വേണ്ട.
വേണ്ടേ? കല്ലിന് ഏതാ വേണ്ടേ? കല്ലിന് ഏതാ വേണ്ടേ സൈക്കിള്?
കല്ലു ഇതേ പിടിച്ചോണ്ടിരിക്കും.
ഹലോ നിക്കടി തമ്പു. കല്ലൂന് ഓടിക്കണോ? കല്ലിന് ഇഷ്ടാ?
കല്ല് ഇതിനെക്കാളും കുഞ്ഞ്.
ഏത്
അച്ഛാ, കല്ലുന ആ അത് കൊടുക്ക്.
കല്ലൂന് അവിടെ ഇല്ലേ?
അല്ല, ഒന്ന് ഓടിക്കാൻ നോക്ക്, മേടിക്കണ്ട.
വേണ്ട, അവൾക്ക് ഓടിക്കട്ടെ.
അവളെ ഓടിക്കണ്ട, ഒന്ന് ഓടിച്ചേ.
തിരിച്ച് തന്നെ കേറും.
പിടിക്കാനൊന്നുമില്ല, ഓടിക്ക്.
ചവിട്ടിട്ട് പോ.
എന്നാ പിന്നെ മേടിക്കുന്നില്ല സൈക്കിള്. ആ
പതുക്കെ പതുക്കെ പോ, പതുക്കെ.
പാട്ടാ, മെല്ലെ ബ്രേക്ക് പിടിച്ച് വളച്ചു വാ.
ഉണ്ട്
സൈക്കിള് വണ്ടി കയറ്റട്ടെ.
എന്റെ വാല. നിക്ക് നിക്ക് നിക്ക്, അച്ഛൻ വെക്കട്ടെ.
നിക്ക് കല്ലോ, നമ്മള് ഇത് ഫോൾഡ് ചെയ്യട്ടെ കേട്ടോ. ആ തമ്പി കൊണ്ടുപോവാ,
ആരല്ലേ?
സൈക്കിള് കൊണ്ടുപോവാ.
ആ, വരിക.
ഇത് പിടി, മാറിക്കല്ലോ.
പോ.
ആ കുഴപ്പമില്ല.
ഇത് വലിയതായി പോയോ മേടിച്ച്?
കേറില്ലേ? പതുക്കെ എനിക്ക് പുള്ളി വെച്ച് തരുമായിരിക്കും. തമ്പുരു മാറടി, തിരിച്ചു വെച്ച് നോക്കിക്കേ. ഇവിടെ ഇവിടെ കേറ്റിട്ട് നോക്കി. ഇവിടെ തമ്പുരു മാറ.
പിടി. ആ ശരി.
കൈ മാറ്റ്, കൈ മാറ്റ്.
അപ്പൊ തമ്പുരുവിന്റെ സൈക്കിൾ ഇതാ നമ്മൾ വണ്ടിയിലൊക്കെ കയറ്റിട്ടോ. നിരവധി സൈക്കിള് ഓടിച്ചു നോക്കി. അവസാനം തമ്പുരുവിന് കായ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ സൈക്കിളാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അതും മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. തമ്പുരുന്ന് ഓടിച്ചു എന്നിട്ട് ഓടിച്ച സൈക്കിൾ. ചേച്ചിയുടെ സൈക്കിൾ കണ്ടടാ.
ഇതിനൊക്കെ പൊക്കമുള്ളതൊക്കെ നോക്കി.
ചേച്ചിയുടെ സൈക്കിള്. അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അയ്യോ, എന്റെ പെണ്ണ് വിടുന്നു.
ഈ ഹാൻഡിൽ നേരെ പിടിക്ക്.
വളച്ചു വാ. ഏ ഇഷ്ടപ്പെട്ട തമ്പുരു? ഏ
ഇഷ്ടപ്പെട്ട് നോക്കിയല്ലേ അവരെടുത്തത്.
വില വില അതിനനുസരിച്ച് കൊടുത്തല്ലോ.
നല്ലതുണ്ടായിരുന്നു വേറെ.
പുറകെ ചാരിയിരിക്കാമല്ലോ.
ആ
പുറകെ ചാരുന്ന ഒരാൾക്ക് പുറകെ പുറകെ ഒരാൾക്ക് കൊച്ചിന് ഇരിക്കാൻ ചെയ്യാം.
പുറകിൽ ചാരി ഇരിക്കുന്ന പുറകിൽ.
കല്ലു, ചേച്ചീൻ്റെ സൈക്കിൾ കണ്ടടാ.
ഒരാൾക്ക് ഇത് മതി.